ഗൈസ്, അങ്ങനെ നമുക്ക് ചരിത്രപ്രസിദ്ധമായ ഓച്ചിറക്കളി കാണാൻ പോയാലോ? അപ്പം രാവിലെ ഓച്ചിറയ്ക്ക് പോവുകയാണ്. ഒരു ഓട്ടോ കിട്ടി, അതിലാണ് പോയത്. അപ്പോൾ ഓച്ചിറയൊക്കെ ചെന്നു. അപ്പം നമ്മൾ ആദ്യം കയറിയത് എവിടെയാണെന്നറിയാമോ? ഗണപതി അമ്പലത്തിലാണ്. അപ്പോൾ അവിടെ ചെന്നപ്പം കളിപ്പിള്ളേരെല്ലാം വന്നിരുന്നു. എല്ലാ അമ്പലങ്ങളും കളിച്ചതിന് ശേഷമേ കളിക്കണ്ടത്തിലേക്ക് കളിക്കാൻ പോകത്തുള്ളൂ. അങ്ങനെ പിള്ളേർ ഓരോ അമ്പലത്തിലും കളിച്ചു. പിന്നെ നമ്മൾ ചെന്നത് അയ്യപ്പൻ നടയിലാണ്. അപ്പോൾ അവിടെ ചെന്നു. അവിടെ നീരാഞ്ജനത്തിനൊക്കെ രസീത് എഴുതി ഒരെണ്ണം ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ അങ്ങനെ നടത്തി അതിൻ്റെ പ്രസാദമൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മളോരോ അമ്പലങ്ങളിലും ചെന്ന് തൊഴുതു. പിന്നെ ഉണ്ടിക്കാവിൽ കയറി അവിടെയും തൊഴുതു. പിന്നെയെന്ന് വെച്ചാൽ അവിടെ കാളയൊക്കെ ഉണ്ട്. ഓച്ചിറക്കാളയെ ഒരുക്കി വെക്കും. അപ്പം നമ്മളതേ അവിടെ നിന്ന് തൊട്ട് തൊഴുതേച്ചാണ് അകത്തോട്ട് കയറുന്നത്. എന്ന് വെച്ചാൽ അവിടുത്തെ ഒരു ഐതിഹ്യമാണ് ഭഗവാനെ തൊട്ട് തൊഴുതിട്ട്. അപ്പം പൈസ ഉണ്ടെങ്കിൽ ഒരു രൂപ ഇടുകയോ പത്ത് രൂപയൊക്കെ ഇട്ടോ ഒക്കെ, വെട്ടീരൊന്നുമില്ല, നമ്മുടെ ഇഷ്ടമുള്ള എന്തെങ്കിലും ഇട്ട് തൊഴുതിട്ട് അകത്ത് കയറി തൊഴുക. പിന്നെ ഉണ്ടിക്കാവിൽ ചെന്നു. അവിടെ നാരങ്ങ വെറ്റമാലയുണ്ട്, അത് ചാർത്തിച്ചു. പിന്നെ വിളക്കും മാലയെല്ലാം അതിട്ടു. അപ്പം അങ്ങനെ അമ്പലങ്ങളിലെല്ലാം തൊഴുത് കഴിഞ്ഞപ്പം പിന്നെ ക്യൂ ആണ്, ഊണിനുള്ള ക്യൂ ഉണ്ട്. പിന്നെ ഘോഷയാത്രയുണ്ടായിരുന്നു. എല്ലാ അമ്പലങ്ങളിലും അനുവാദം മേടിക്കാൻ പിള്ളേരെ ഘോഷയാത്രയായിട്ടും കൊണ്ടുപോയി. അങ്ങനെ അതെല്ലാം നമ്മൾ കണ്ടിട്ട് പിന്നെ കളിക്കണ്ടത്തിൻ്റെ അടുത്ത് ചെന്നു. അവിടെ ചെന്നപ്പോൾ ഭയങ്കര ക്യൂ ആയിരുന്നു. പിന്നെ ഇവിടെ കച്ചവടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ കച്ചവടമൊക്കെ പോയി കണ്ടു. പിന്നെ അവിടുന്ന് കുറച്ച് മാലയും സാധനമൊക്കെ കുറച്ച് വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ചൂട്, ചൂട് സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ രണ്ട് ഐസ്ക്രീം വാങ്ങിച്ചു. പിന്നെ അതൊക്കെ കഴിച്ചുകൊണ്ടങ്ങനെ നമ്മളവിടെ ഇരുന്നു. ഇരുന്ന് കുറേ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നെ വീണ്ടും കളി കാണുന്നിടത്ത് പോയി. അപ്പോൾ നോക്കിയപ്പോൾ ക്യൂ, ഊണിനുള്ള ക്യൂ ഒരു കൂടി. അപ്പം അങ്ങനെ ഘോഷയാത്രയോട് കൂടി കളിക്കണ്ടത്തിലേക്ക് പിള്ളേരിറങ്ങാൻ പോന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ആ നാല് വശവും ആളുകൾ തിങ്ങിക്കൂടിക്കഴിഞ്ഞു. പിന്നെ വെയിൽ സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് അവരെല്ലാവരും കുടയൊക്കെ നൂത്ത് പിടിച്ചങ്ങനെ നിന്നു. പിള്ളേർ കളിക്കണ്ടത്തിലേക്കൊക്കെ ഇറങ്ങി കളിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ കുറച്ച് നേരം അതൊക്കെ കണ്ടേച്ച് ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ണാമെന്ന് കരുതി ചെന്നു. അങ്ങനെ ഭയങ്കര ക്യൂ ആയിരുന്നു. അങ്ങനെ നിന്നെന്തായാലും നമ്മൾ ഊണിന് ഒരുപാട് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഉണ്ണാനകത്ത് കയറുന്നത്. അപ്പം നമ്മൾ ക്യൂവിലൊക്കെ നിന്ന് വെയിലുമൊക്കെ കൊണ്ടകത്ത് കയറി ചെന്ന് കഴിഞ്ഞപ്പം ഊണ് വിളമ്പാൻ ഇലയൊക്കെ ഇട്ടു. അപ്പം ആദ്യം ഇല ഇട്ടു, പിന്നെ കറികളൊക്കെ വിളമ്പി. അങ്ങനെ നമ്മൾ ചെന്നകത്തൊക്കെ ഇരുന്നു. പിന്നെയെന്ന് വെച്ചാൽ ചോറൊക്കെ കൊണ്ടുവന്ന് പരിപ്പും കൂട്ടി ആദ്യം കഴിച്ചു. പിന്നെയെന്ന് വെച്ചാൽ സാമ്പാറായിരുന്നു രണ്ടാമത്, സാമ്പാറും കൂട്ടി കഴിച്ചു. അപ്പം രണ്ടും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രഥമൻ വന്നു. അപ്പം പ്രഥമനും കൂട്ടി കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സേമിയയും കൊണ്ടുവന്നങ്ങ് ഒഴിച്ചു. അപ്പോൾ പ്രഥമനും സേമിയയും കൂടെ മിക്സ് ചെയ്തങ്ങ് കഴിച്ചു. കഴിച്ചെല്ലാം കഴിഞ്ഞപ്പം പിന്നെ പുളിശ്ശേരി കൊണ്ടുവന്നു. പുളിശ്ശേരിയും ചോറും കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ മോരും കഴിച്ചു. പിന്നെ ഒരു ഓട്ടോ കിട്ടി. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി.